അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് കുറച്ച് സാധനത്തിനെ കുറിച്ച് പറയാം. ശരി, സാധനമല്ല. അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അതായത് നമ്മുടെ ദളപതി വിജയനെ കുറിച്ചും നടിപ്പ് നായകൻ സൂര്യനെ കുറിച്ചും. അതായത് ഇവർ രണ്ടുപേരുടെ ഫാൻസ്, ഇവർ രണ്ടുപേരുടെ സിനിമകൾ കാത്തിരിക്കുകയാണ്. അടുത്ത് ഇറങ്ങാൻ പോണ രണ്ട് സിനിമകൾ. വിജയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, വിജയുടെ സെക്കൻഡ് ലാസ്റ്റ് സിനിമ ഇറങ്ങി കൂളിഞ്ഞ് ഫാൽസായി. ഇനി ആകെ ഒരു സിനിമ കൂടി ഇറങ്ങാനുണ്ട്. അത് കഴിഞ്ഞ് പുള്ളി ഇറക്കില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സൂര്യയുടെ ആണെങ്കിൽ 2 വർഷങ്ങൾക്ക് ശേഷം അങ്ങേര് അല്ലെങ്കിൽ എന്നെ ഒരു കൊല്ലം കഴിയുമ്പോഴാണ്, 2 കൊല്ലം കഴിയുമ്പോൾ, 3 കൊല്ലം കഴിയുമ്പോഴൊക്കെ സിനിമ തരുള്ളൂ. അത് ചിലപ്പോൾ സ്ലോപ്പാവും, ചിലപ്പോൾ ഭയങ്കര ഹിറ്റായി. ഇപ്പോൾ OTT ഇറങ്ങിയ സിനിമക്ക് 1 ഹിറ്റായിരുന്നു, തിയേറ്ററിൽ ഇറങ്ങിയതാണെങ്കിൽ 1 സ്ലോപ്പായിരുന്നു. എതിർക്ക് തുണിയവൻ എനിക്ക് ആവറേജ് അനുഭവമായിരുന്നു, കുഴപ്പമില്ല. ഇപ്പോൾ ഇതിറങ്ങിയത് ഇതിൻ്റെ അവസ്ഥ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ പിന്നെ അപ്പോൾ ഇവ രണ്ടുപേരുടെ സിനിമേനെ കുറിച്ചാണ് പറയാനുള്ളത്. വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിജയ് നമുക്ക് മാസ് സിനിമകൾ തരുന്ന ആളാണ്. അതായത് എൻ്റർടൈൻമെൻറ്റ് ഒക്കെ തരുന്ന ആളാണ്. അതിനകത്ത് കുറേ പാളി പോകാറുണ്ട്. പുള്ളി മാറ്റി പിടിക്കാറില്ല. കാരണം പുള്ളിക്കറിയാം മാറ്റി പിടിച്ചാൽ വിജയിക്കാൻ ചാൻസ് ഇല്ല. അതായത് പുള്ളിയുടെ ഇങ്ങനത്തെ സിനിമകൾ വിജയിക്കണ പോലെ ആ സിനിമകൾ വിജയിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ പുള്ളിയുടെ ആ ലെവല് കുറയും എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെയാണ്. ഒരു വെറൈറ്റി നമ്മൾ പിടിക്കാൻ നിന്നാൽ നമ്മുടെ ലെവല് കുറയും ഒക്കെയാണ്. പക്ഷേ അത് പുള്ളിയുടെ കുഴപ്പം തന്നെയാണ്. അത് പുള്ളിയുടെ രീതി തന്നെ പിടിച്ചു പോണത് തന്നെ. പക്ഷേ അതിനെ ഇഷ്ടപ്പെടുന്നവർ കുറേ പേരുണ്ട് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇപ്പോൾ വിജയുടെ പടം വിജയിക്കാൻ ചാൻസ്. കാരണം ഇപ്പോൾ വിജയുടെ സിനിമകളായ പാട്ട് വേണം, ഫൈറ്റ് വേണം, ഇല്ലെങ്കിൽ ആ സിനിമ ഇതായി പോകും. അതൊരു കുഴപ്പം തന്നെയാണത്. അത് മനസ്സിലാക്കാൻ നമ്മുടെ ഇന്ത്യക്കാരുടെ ഏറ്റവും കുഴപ്പം അതിൻ്റെ. ഇപ്പോൾ പുഷ്പയൊക്കെ കണ്ടില്ലേ, എന്തിനാണ് ആ സിനിമ ഒക്കെ നാഷണൽ അവാർഡ് കിട്ടിയത്, ഇത്രയും ഇതെന്തിനാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലാവണില്ല. പക്ഷേ സിനിമ നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റാണ്, അത് ശരിയാണ്. പക്ഷെ നല്ല സിനിമകൾ അതിൻ്റെ ഇടയ്ക്ക് പാളി പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇത് വിജയ് മൊത്തം ഊളപടങ്ങളല്ല എടുക്കണം. കാരണം അപ്പോൾ അതിനിടയ്ക്ക് നല്ല പടങ്ങൾ എടുക്കുന്നുണ്ട്. അത് ലിയോ, മാസ്റ്റർ, തെറി, കത്തി, തുപ്പാക്കി, പിന്നെ ഏതാണ്, പിന്നെ ഉണ്ട്, പിന്നെ അയ്യോ ഇത് ഒന്ന് രണ്ട് കുറച്ച് പടങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ഇഷ്ടപ്പെടാത്തത് വാരീസ്, ഇഷ്ടപ്പെടാത്ത പടം വാരീസ്, ബീസ്റ്റ്, പിന്നെ ഏതാണ് ഗോട്ട്, ഓ അയ്യോ പിന്നെ ഉണ്ടല്ലോ പുലി, പിന്നെ ഏതാണ് ബിഗിൽ. ബിഗിൽ എനിക്കൊന്നും ബിഗിൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ സാധനം. അയ്യോ അതെനിക്ക് ആ ഒരു മറ്റേ രായപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ മാത്രമേ, ആ ഒരു ക്യാരക്ടർ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ആ സിനിമയിൽ ആകെ ഇഷ്ടപ്പെട്ട ഭാഗം അത് മാത്രമേ ഉള്ളൂ. വേറെ എനിക്കൊന്നും പിടിച്ചിട്ടില്ല. ഓ അവസാനത്തൊക്കെ ചില പിന്നെ ഏത് പറയുകയാണെങ്കിൽ ഏതാണ്, പിന്നെ ഉണ്ടല്ലോ കുറച്ച് സിനിമകളുണ്ടല്ലോ. തുപ്പാക്കി, അതായത് തുപ്പാക്കിയിട്ടാണ് എനിക്ക് വിജയുടെ സിനിമ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അത് പിന്നെ അതിന് മുമ്പുള്ള സിനിമകൾ എനിക്കൊന്നും ഇഷ്ടമല്ല. വേലായുധം തന്നെ ഏത് അയ്യോ കുറേ പടങ്ങളുണ്ട്, എന്തൊരു പടങ്ങളാണ്, കുരിയോ കലി കയറി വന്ന പടങ്ങളൊക്കെയാണത് വിജയുടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളി ഇത്രയും, പക്ഷേ ശരിക്കും തുപ്പാക്കിയാണ് വിജയുടെ മെയിൻ ഒരു ചേഞ്ച് വരുത്തിയത് സിനിമകളിൽ നിന്ന്. പക്ഷേ തുപ്പാക്കിന് ശേഷം ആ തുപ്പാക്കി സ്റ്റൈൽ തന്നെയാണ് പുള്ളി മുമ്പോട്ട് കൊണ്ടുപോകണേ. ആ ഒരു സ്റ്റൈലൊക്കെ സിനിമയുടെ രീതിയൊക്കെ ആണെങ്കിൽ ആ ഒരു ഇതിലാണ് കൊണ്ടുപോകണേ. ഇനി പുള്ളിക്ക് വേറൊരു ടൈപ്പ് സിനിമ കൊടുത്താൽ ഇനി പുള്ളി ആ ഒരു ടൈപ്പ് തന്നെ പിടിച്ചു പോകാൻ നോക്കുകയുള്ളൂ.
അതായത് ഒരു വേറൊരു മാസ് സ്റ്റൈൽ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ തുപ്പാക്കിയിൽ വേറെ മാസ് വിജയ് കൊടുത്ത കാരണം വിജയ് ആ ഒരു മാസ് സ്റ്റൈൽ തന്നെ പിടിച്ച് കൊണ്ടുപോയി. ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ പഴയ സ്റ്റൈൽ കൊണ്ടുവരാൻ നോക്കി. എന്നിട്ട് ആ ഭൈരവ, ഓ അതൊക്കെ എന്താ സാധനം അത്. അപ്പോൾ ചിലപ്പോൾ ഫാൻസുകാർക്ക് പക്ഷേ പുള്ളിയുടെ സിനിമ ഇഷ്ടപ്പെടാം. ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടാത്ത പടങ്ങളായിരിക്കും ഈ ഗോട്ടും അതുപോലെ തന്നെ ബീസ്റ്റൊക്കെ. ബീസ്റ്റൊക്കെ എന്ത് പടമാണ്, പുലി, അയ്യോ അയ്യോ കോമഡി സാധനമാണ് അതൊക്കെ. അപ്പോൾ വിജയനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ വിജയുടെ ഇപ്പോൾ 69-ാമത്തെ പടം, അത് എല്ലാവരും കാത്തിരിക്കണം, ഞാനും കാത്തിരിക്കണം. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ, ബാലയുടെ ലാസ്റ്റായിട്ട് ഇറങ്ങിയ സിനിമയുടെ റീമേക്കാണ്. അത് ഓർക്കുമ്പോഴാണ് കരച്ചിൽ വരുന്നത്. റീമേക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ റൈറ്റ് അങ്ങനെ ചില ഭാഗങ്ങളൊക്കെ അവരെടുത്തു അങ്ങാണ്ട് പറയണത്. അങ്ങനെയാണെങ്കിൽ മക്കളെ എന്നാ ഇത് മൊത്തം നമ്മൾ ബോറാക്കി. ചിലപ്പോൾ അതിനേക്കാൾ ചിലപ്പോൾ ഇത്തിരി ബെറ്ററായിട്ട് അവർ തരായിരിക്കും ചിലപ്പോൾ. എന്നാലും ഞാൻ ഓർക്കാണ് അതൊക്കെ എന്തിനാണ് എടുത്തതെന്ന്. കാരണം പുള്ളിയുടെ അവസാനത്തെ പടമാണ് എന്നാ പറയണത്. അപ്പോൾ പുള്ളി അപ്പോൾ നല്ലൊരു സിനിമ, അതായത് വിജയിക്കണേ ഇപ്പോൾ പൊട്ടിയാലും വിചാരിക്കരുത്. ഒരു ഇപ്പോൾ ജയ് ഭീം അല്ലെങ്കിൽ ഏതാണ് ഇപ്പം ഇറങ്ങുന്ന തഗ് ലൈഫ് അങ്ങനത്തെ ഒരു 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 അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് വെറൈറ്റി സാധനം വിജയ് നമ്മൾ കാണാത്ത ടൈപ്പ് എടുക്കണം. ഇതിപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയമൊക്കെ കുത്തി കുറേ കയറ്റും അവസാനത്തെ പടം. പിന്നെ പുള്ളി രാഷ്ട്രീയത്തിൽ ഇറങ്ങാമല്ലോ, അപ്പോൾ അതിനെ ബന്ധപ്പെട്ട് കുറേ സ്പീച്ച് ഉണ്ടാവും, അതൊക്കെ ആയിരിക്കും. കാരണം വിജയ് എന്ന് പറഞ്ഞാൽ നടൻ അത്യാവശ്യം നല്ലോണം അഭിനയിക്കും, കുഴപ്പമില്ലാണ്ട്. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അഭിനയിക്കുന്ന നടനാണ്. അപ്പോൾ പുള്ളിക്ക് വേണമെങ്കിൽ വിചാരിച്ചാൽ നല്ല സിനിമകളൊക്കെ എടുക്കാം എന്നൊക്കെയാണ്. അതായത് ഇത്തിരി ഫൈറ്റും അധികം ഒരു എന്തെങ്കിലും ഒരു ഫീലിങ്സ്, എന്തെങ്കിലും ഒരു നല്ല സാധനം, അല്ലെങ്കിൽ റൊമാൻറ്റിക്കാ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചിലപ്പോൾ ഈ പ്രാവശ്യം റൊമാൻറ്റിക് ഒട്ടും മാച്ചാൽ എന്നാലും റൊമാൻറ്റിക് ആകുമ്പോൾ എപ്പോഴും കൊഞ്ച വഴിയില്ലല്ലോ റൊമാൻറ്റിക്, അല്ലാതെ ഒരു റൊമാൻറ്റിക് വെക്കില്ലേ. അപ്പോൾ എന്തായാലും അത് പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം വിജയുടെ ഈ വിജയ് സിനിമകൾ, അതായത് വിജയുടെ സിനിമകൾ അറിയാമല്ലോ നമുക്ക്. അല്ലേ, ഈ ലിയോയ്ക്ക് ശേഷം വിജയ് സിനിമ നിർത്താമെന്ന് പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ വിജയ് സിനിമ നിർത്താമെന്ന്, അതായത് പെട്ടെന്നൊരു രാവിലെ പുള്ളി എനിക്കൊന്ന് നിർത്താമെന്ന് പറയുന്ന അങ്ങനെ വിചാരിച്ചതായിരിക്കില്ലല്ലോ. ഇതിന് എന്തായാലും പ്ലാൻ ഉണ്ടാവുമല്ലോ ഈ ഒരു ടൈം ആകുമ്പോൾ നിർത്താമെന്നൊക്കെ. അങ്ങനെ ഈ പുള്ളി എന്തിനാണ് ലിയോ സിനിമ എടുത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. കാരണം ലിയോ സിനിമ ഇപ്പോൾ പുള്ളി ഇപ്പോൾ ലോകേഷിനോട് വേണമെങ്കിൽ ലോകേഷ് ഇപ്പോൾ പുള്ളി വെച്ച് എടുക്കൂല. കാരണം നല്ല, അതായത് ഈ ഇനി LCUവിൽ ഇനി ഇത് LCUവിൽ ഇനി ലിയോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ദൈവത്തിന് അറിയാം. അങ്ങനെയൊക്കെ കേൾക്കണേ. ഇപ്പോൾ ലിയോ 2 ഇപ്പോൾ ഉണ്ടാവില്ല, പുള്ളി പറഞ്ഞാലേ ഉണ്ടാവുള്ളൂ അതൊക്കെ. അപ്പോൾ ആ ഒരു പുള്ളി അപ്പോൾ ഒരു ഡയറക്ടർ എന്തൊക്കെ പറഞ്ഞാൽ അത് ഓർത്ത് ചിന്തിച്ചിട്ടൊക്കെ ഈ സിനിമയൊക്കെ എടുക്കണേ. അപ്പോൾ പുള്ളി ഇങ്ങനെ വാക്ക് മാറ്റാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ.
പുള്ളി കുറേ സിനിമ പ്ലാൻ ഇട്ട് അതൊക്കെ വെട്ടി കുറച്ച് ഇപ്പോൾ 3 സിനിമകളുള്ളൂ. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കുറേ നീട്ടി വലിച്ചു പോകണേക്കാൾ നല്ലത് ഇതങ്ങനെ നല്ലത്. പക്ഷെ എന്നാലും അത് കാണിച്ചത് ഒരുമാതിരി ഇതാണ് ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നല്ല കാര്യമാണ് പുള്ളി എടുത്തത്. പക്ഷേ ഇപ്പോൾ പുള്ളി ഇങ്ങനെ നേരത്തെ ഇപ്പോൾ പ്ലാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ വഴിയില്ല അങ്ങനെയൊക്കെയാണെങ്കിൽ പറയുകയാണെങ്കിൽ ചിലപ്പോൾ പുള്ളി അതിനനുസരിച്ച് സിനിമ പ്ലാനിട്ട് വെക്കണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സിനിമ ആ പുള്ളിയോട് അഭിനയിപ്പിക്കാണ്ട് വേറെ വല്ലവരും ആ റോള് ചെയ്യും, വിക്രമ ആരെങ്കിലുമൊക്കെ ചെയ്യുക ആ റോള് കിടിലിനായിട്ട്. ഞാൻ അതാ ആലോചിക്കണേ. ഇപ്പോൾ ഈ ലിയോ 2 ഉണ്ടാകാൻ ചാൻസ്. ഇപ്പോൾ LCUവിൽ തന്നെ ചിലപ്പോൾ ഇതിനെ ലിയോ എന്ന ക്യാരക്ടർ വെട്ടാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത് നിൽക്കും. പക്ഷെ വിജയ് ആ ഒരു ലിയോ എന്ന ക്യാരക്ടർ കൂടി ഉണ്ടാവണം, ആ ഒരു നിൽക്കും. അങ്ങനെ അതാ പറഞ്ഞത്, അത് ആ ഒരു രീതി അത് പാടില്ലെന്നു. ആ ഒരു എനിക്കത് ശരിക്കും അത് കേട്ടപ്പോൾ എനിക്കത് ഞെട്ടലാണെങ്കിലും പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പുള്ളി നല്ലതെടുത്തെങ്കിലും എനിക്ക് അതിനോട് എനിക്ക് യോജിപ്പുണ്ടായില്ല. പുള്ളി നല്ലതാണ് ചെയ്തത്. അത് ഇത് പുള്ളിക്കൊരു ലക്ഷ്യം ഉണ്ടാവും രാഷ്ട്രീയ രീതി. ചിലപ്പോൾ മാറ്റാൻ ആരും മാറ്റാത്തൊരു നിയമം മാറ്റാനായി ചിലപ്പോൾ പുള്ളി ഇറങ്ങണേ, അത് നല്ല കാര്യമാണ്. പക്ഷേ ആ സിനിമ ഫുൾ സിനിമ നിർത്തല്ല, ഇപ്പോൾ കൊടുത്ത ലിസ്റ്റ് നിർത്തിക്കണം. അതായത് ഇപ്പോൾ ലിയോ 2 അന്ന് LCUവിന് ഉണ്ടാവുന്ന ചില സിനിമകളിലൊക്കെ ചിലർക്ക് ക്യാമറ റോളിങ് അതൊക്കെ ചെയ്യണം, LCUവിൽ വന്ന് അഭിനയിക്കണം, അങ്ങനെയൊക്കെ വേണം. കാരണം അത് പുള്ളി പറഞ്ഞതാണ്. അതായത് എന്തൊക്കെ പറഞ്ഞാലും ഇതിനൊക്കെ സംഭവിച്ചിട്ടായിരിക്കില്ല പുള്ളി ലിയോ 2-ൽ എന്തെങ്കിലും അഭിനയിക്കുന്നുണ്ടാവും. പുള്ളി ഇപ്പോൾ ലോകേഷ് പറഞ്ഞ പുള്ളിക്ക് നേരത്തെ എല്ലാം അറിയാവുന്നതാണ്, എന്തൊട്ടൊക്കെയാണാവോ. ഇപ്പം എന്തായാലും വിജയുടെ ഞാൻ ഈ ലാസ്റ്റാമത്തെ സിനിമ കാത്തിരിക്കുകയാണ്. എന്തായാലും അത് വരട്ടെ, അത് നല്ല രീതിയിൽ എടുത്തു വെച്ചാൽ മതിയായിരുന്നു. ഈ കാസ്റ്റിംഗ് ഒക്കെ കണ്ടിട്ട് അത് ടൈപ്പ് ആവാതിരുന്നാൽ മതി. ഇനി സൂര്യയിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ സൂര്യയുടെ എല്ലാവരും കങ്കുവെ കാത്തിരിക്കണ പടമാണ് കാർത്തിക് സുബ്ബരാജ്. ഇപ്പോൾ കങ്കു ആരും വെയിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ സൂര്യ ഫാൻസുകാർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാവും, അല്ലാത്തവർക്ക് കങ്കു പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടാവില്ല. Suriya44 ആയിരിക്കും പ്രതീക്ഷ ഇരുന്നിട്ടുണ്ടാവുക. എനിക്ക് Suriya44 ആയിരുന്നു പ്രതീക്ഷ. അതായത് ഇതാദ്യം ഇറക്കി വിട്ടിട്ട് കങ്കു ഇറങ്ങിയാൽ മതി എന്നായിരുന്നു എൻ്റെ വിചാരം. പിന്നെ നേരത്തെ തിരിഞ്ഞ്, അതായത് പിന്നെ എനിക്ക് മനസ്സിലായി ചിലപ്പോൾ. എന്നാലും ഞാൻ ട്രെയിലറൊക്കെ പറയണമെങ്കിൽ ഉള്ളിൽ കെടുക്കണ്ടായിരുന്നു. പക്ഷേ ഈ ട്രെയിലറൊക്കെ കിഡിലായിട്ട് എടുത്ത് വെച്ചേക്കണേ. നമ്മൾ ഈ ശരിക്കും ഈ സിനിമ സെറ്റപ്പായിട്ട് എടുക്കായിരുന്നു എന്ന സിനിമേനെയാണ് കൊളാക്കി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സൂര്യയുടെ തിരിച്ചു വരവ് തിരിച്ചു വരവ് തിരിച്ചു വരവ് എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. Suriya44 വന്നാൽ ഇതാവും. അതിന് പുള്ളിയുടെ ലൈനപ്പ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ റോളക്സ്, ഇരുമ്പകൈമായ വി, മറ്റേ വെട്രിമാൻ്റെ പടം, ജർമ്മൻ, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേയൊക്കെ പടങ്ങളുണ്ട്. ഇതൊക്കെ പോട്ടെ, പുള്ളി എന്നൊരാൾ, ഇത് നടിപ്പൻ നായകൻ സൂര്യയാണ്, ഫാൻസുകാരോടാ പറയണത്. കാരണം പുള്ളിക്ക് വേണ്ടത് എല്ലാവരും എല്ലാ നടന്മാരും ചെയ്യണ കാര്യമാണ്. ഒരേ സ്ക്രിപ്റ്റ്, വിജയിക്കണ സ്ക്രിപ്റ്റ്, അതിനെ അതുമാതിരി ചെറിയ രീതിയിൽ അതേ രീതിയിൽ പിടിച്ചു പോണത്. പക്ഷെ സൂര്യ എന്ന നടൻ അങ്ങനെയല്ല, ഫാൻസുകാരോട് പറയാനുള്ളത്. കാരണം പുള്ളിക്ക് വേണ്ടത് ആരും എടുക്കാത്ത അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാത്ത സിനിമകൾ, പരീക്ഷണ സിനിമകൾ, അതൊക്കെ എടുക്കലാണ് പുള്ളിയുടെ പണി. പുള്ളി പണ്ടേ അങ്ങനെയാണ്. അതാണ് നമുക്ക് അയ്യൻ അങ്ങനത്തെ ഗജിനി അങ്ങനത്തെ പടങ്ങളൊക്കെ കിട്ടിയത് ഏഴാം അറിവ്. ഇപ്പം അങ്ങനത്തെ പടങ്ങൾ പിന്നെങ്കിലും ചിലപ്പോൾ സ്ക്രിപ്റ്റിലൊക്കെ വീക്ക് അല്ലെങ്കിൽ ഡയറക്ഷനിൽ വീക്ക് ആവണോണ്ടാണ് ആ പടമൊക്കെ പൊട്ടി പോണത്. അപ്പം നമ്മൾ ഫാൻസുകാർ ഇങ്ങനെ വിമർശനം, അതായത് പുള്ളി ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എടുക്കണം, കുറേയൊക്കെ പൊട്ടും. ചില ഇപ്പോൾ ജയ് ഭീം അതൊക്കെ കണ്ടില്ലേ, പുള്ളിയൊക്കെ അത് പുള്ളി തിരഞ്ഞെടുത്തല്ല, പുള്ളി ഓരോ വെറൈറ്റി സാധനം ആരും എടുക്കാത്ത സ്ക്രിപ്റ്റ് അങ്ങനത്തെ രീതിയൊക്കെ എടുക്കാൻ, അതിനകത്ത് പുള്ളിക്ക് ചെറിയ റോള് ആണ്, അത് പുള്ളി തന്നെ തിരഞ്ഞെടുത്താണ്, പുള്ളിക്ക് അത് മതി, അങ്ങനെയാണ് പുള്ളി. അപ്പോൾ ഈ കങ്കുവ പൊട്ടിയെന്ന് വെച്ചിട്ട് അയ്യോ ആ പുള്ളി പൊട്ടി, പുള്ളി 1-2 വർഷം കഴിഞ്ഞിട്ട് കിട്ടിയില്ല എന്ന് വിചാരിക്കണ ഒരു ആവശ്യമില്ല. കാരണം സൂര്യ എന്ന ക്യാരക്ടർ എങ്ങനെയാണ്, പുള്ളിക്ക് വേണ്ടത് വൺ ഹിറ്റാ അങ്ങനെയൊന്നും വേണമെന്നല്ല. അപ്പോൾ പുള്ളി പറഞ്ഞു നെരുപ്പ് മാതിരി ഇറുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ പുള്ളിക്ക് കഥ കേട്ടപ്പോൾ ഓക്കെ, പിന്നെ വന്നപ്പോൾ എന്തൊരവസ്ഥയാണെന്നോ, അതൊക്കെ ഭയങ്കര അവസ്ഥയാണ്. നമ്മളിപ്പോൾ നമുക്ക് ചിരി വന്നിട്ടുണ്ടെങ്കിൽ ആ പുള്ളിയുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കണം. ചിലപ്പോൾ പുള്ളി കഥ കേട്ടപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മേക്കിംഗ് ഒക്കെ കണ്ടപ്പോൾ ഒക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ ഈ സാധനം എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, അതായത് എഡിറ്റിങ്ങും പിന്നെ നന്നായതുകൊണ്ടാണെന്ന് എനിക്ക് പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നി. ഡയറക്ഷന് ആ ഒരു അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യം. എന്തായാലും ഞാൻ Suriya 44 വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സൂര്യനെ വിജയനെ കുറിച്ച് ഇത് പറയാനുള്ളത്, നിങ്ങൾ വിജയ് ഫാൻസുകാരോട് പറയാനുള്ളത്, ഇപ്പോൾ അങ്ങേര് വല്ല വെറൈറ്റി പടം ഇറക്കുകയാണെങ്കിൽ അങ്ങേരെ ചില സിനിമയിൽ പാട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ബീസ്റ്റൊക്കെ ഇറങ്ങിയപ്പോൾ ബീസ്റ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം അതാണ്, പാട്ട്. വിജയനെ കാണിക്കുമ്പോൾ ഒരു മാസം ഭയങ്കര ഭയങ്കര സിമ്പിൾ, ഈ ലിയോനേക്കാളും സിമ്പിളായിട്ടാണ് ശരിക്കും കാണിച്ചത്. പക്ഷെ അത് ആ ബീസ്റ്റ് ഇറങ്ങിയപ്പോൾ ഈ വിജയനെ അവിടെ വിജയനെ അത് ഇങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വിജയ്ക്കൊരു പാട്ട് കുത്തുപാട്ടൊന്നും ഇല്ലല്ലോ, എന്താണിത് എന്നൊക്കെ പറഞ്ഞാൽ ഒരുമാതിരി ആ ടൈമിൽ ഈ ഫാൻസിനെ കുറേയൊക്കെ ഇങ്ങനെ ഇതാവണം. പിന്നെ കളക്ഷൻ്റെ കാര്യം, എൻ്റെ മക്കളെ, കളക്ഷനൊക്കെ വേറെയാണ്. കളക്ഷൻ ഒരു സിനിമ ഇപ്പം എല്ലാവരും വിചാരം കളക്ഷൻ എത്തിയതാണ് വിജയം എന്നാണെന്നാണ്. ഈ ശരിക്കും പറഞ്ഞാൽ അത് ഈ കളക്ഷൻ നമ്മൾ നോക്കുമ്പോഴാണ് ശരിക്കും ഇന്ത്യൻ സിനിമയിൽ ആ ഒരെണ്ണത്തിനും സിനിമ സെലക്ട് ചെയ്യാനുള്ള ബോധവുമില്ല.
അതിന് ദേവരൊക്കെ എത്ര കോടി അടിച്ചെന്ന് അറിയാമോ എല്ലാവരും. അതായത് കളക്ഷൻ, അതായത് പൊട്ട പടമായാലും ഇപ്പോൾ ഫാൻസ് മുകളിൽ ഇപ്പോൾ വിജയ് ഫാൻസ് പൊട്ട പടമായാലും പോയി എല്ലാവരും തിയേറ്ററിൽ കണ്ടേക്കും. ആ ഒരു നല്ല പൊട്ടപ്പടാണെങ്കിൽ ആ ഒരു പടത്തിനെ ഇത് ചെയ്താലാണ് പുള്ളി അതിനെ മാറ്റി ഇതുണ്ടാവുന്നത്. ഇതിപ്പോൾ പുള്ളിയുടെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, വിജയുടെ ഏത് പടമാണ് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ, അതായത് വിജയ് ഫാൻസ് കണ്ട എല്ലാവരും കളിയാക്കാതെ പറഞ്ഞിട്ടില്ല നല്ല സിനിമയാന്ന്. ഏതാ പറഞ്ഞിട്ടില്ല. ലിയോ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൽസിനെ, പക്ഷേ ലിയോ തന്നെ കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഏതാണുള്ളത് ഇപ്പം നമ്മൾ സൂര്യയുടെ കുറേ പടങ്ങൾ പൊട്ടി. പക്ഷേ സൂര്യയുടെ എല്ലാവരും പറയണ ഒറ്റ ഒരു കാര്യമാണ്, പുള്ളി ഓരോ പരീക്ഷണ ശ്രമങ്ങൾ നടത്തും കുറേ അങ്ങനെ. പക്ഷെ അതിനിടയിൽ കുറേ നല്ല സിനിമകളുണ്ട്. ഏതൊക്കെ ഇപ്പം Suriya44, അതുപോലെ ജയ് ഭീം, അങ്ങനെ ഏതാണ് ഏഴാം അറിവ്, നമ്മുടെ എന്നിട്ട് ഷോ അയൺ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. ഗജിനി. ഈ വിജയുടെ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇപ്പോൾ നല്ല പടം എന്ന് പറയുമ്പോൾ ഉണ്ട് പുള്ളിക്ക് നല്ല പടങ്ങൾ. പണ്ട് പുള്ളി റൊമാൻറ്റിക് പടങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതാണ്, പിന്നെ കുറേ പടങ്ങളുണ്ട് നല്ലത്. ആ സിനിമയൊക്കെ നല്ലതാണ്. റൊമാൻറ്റിക് ചെയ്തത് ഒന്നോ രണ്ടോ കുറേ നല്ല പടങ്ങളുണ്ട്. പിന്നെ പുള്ളി ആ മാസം ഞാൻ തൊട്ടിപ്പോൾ തുടങ്ങിയാണ് പുള്ളി ഇങ്ങനെ full fight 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 fight, കുത്തുപാട്ട് കുത്തുപാട്ട്, fight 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 fight. എൻ്റെ പൊന്നെ വെറുപ്പിക്കുക സത്യം പറയാലോ. വിജയ് ഇപ്പോൾ മാസം മാസം ഇപ്പോൾ കാണിച്ചാൽ എനിക്ക് രോമാഞ്ചം എന്ന് പറഞ്ഞത്. പണ്ടൊക്കെ രോമാഞ്ചം തന്നെ ഈ തെറിയിലൊക്കെ എനിക്ക് ആ ടൈമിലൊക്കെ ആ ഒരു ടൈപ്പ് പുതിയ ടൈപ്പ് വന്ന, അതായത് തുപ്പാക്കി പോലത്തെ ആ ഒരു സ്റ്റൈൽ. പിന്നെ ഈ ആ ഒരു ലെവൽ തന്നെ പിടിച്ച് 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 വന്നിപ്പോൾ ഈ അവസ്ഥയായി. ഇനി ലിയോ സ്റ്റൈലാണ് ഇപ്പോൾ മൊത്തം. ലിയോ അല്ല, ബീസ്റ്റ് സ്റ്റൈലാണ്, ആ ഒരു ഹെയർ സ്റ്റൈലാണ് ഇപ്പോൾ എല്ലാ സിനിമയിലും. സത്യം പറയാലോ. പിന്നെ കളക്ഷൻ കയറുന്നത് അത് ഫാൻസിൻ്റെ, അത് വിജയ് ഈ വിജയുടെ ആ സിനിമ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ആ ഒരു അതിനൊക്കെ പോയപ്പോൾ. പിന്നെ അതാണ് ചില സ്ഥലത്ത് സൂര്യക്ക് ശരിക്കും ഫാൻസിന്, പക്ഷേ സൂര്യ ഒരു കാര്യം, സൂര്യക്കാണെങ്കിൽ പരീക്ഷണ ശ്രമങ്ങൾ എടുത്തിട്ടുണ്ട്. അതായത് സൂര്യയുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു പരീക്ഷണ ശ്രമം എടുത്തു കഴിഞ്ഞാൽ അത് സ്ലോപ്പായി കഴിഞ്ഞാൽ സാധാ ഒരു മാസ് ടൈപ്പ് സിനിമ എടുക്കാൻ നോക്കും, അതായത് വിജയ്ക്ക് വേണ്ടിയിട്ട്. അല്ലാണ്ട് പുള്ളി വീണ്ടും ഒരു നല്ല പടം അപ്പനെ എടുക്കാറില്ല. അതാണ് സൂര്യയുടെയും കുഴപ്പം. ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വിജയുടെ, അതായത് ഫാൻസുകാർ തന്നെ, വിജയ് ഫാൻസുകാർ തന്നെ ഒരു നല്ല പടം, അതായത് അവർക്ക് തന്നെ ഇത് ഇപ്പോൾ വിജയ് നിർത്താണ്. ഇപ്പോൾ വിജയ് നിർത്തുമ്പോൾ നമുക്ക് ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് അതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും തിയേറ്ററിൽ. അത് ശരിയാണ്, ഒരു എൻ്റർടൈൻമെൻറ്റ് തിയേറ്റർ നമുക്ക് കുറയും. വിജയ് ഇപ്പോൾ പടം നിർത്തുകയാണെങ്കിൽ ഒരു മാസ് എലമെൻറ്റ്, മാസൊക്കെ സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നത് വിജയ്ക്കാണ്. സൂര്യനേക്കാൾ ഇത്തിരി കൂടി മാസ് സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വിജയ്ക്കാണ്.
സ്റ്റൈലിഷ് ഫൈറ്റൊക്കെ ഇത്തിരി സെറ്റപ്പായിട്ട്. പക്ഷേ പുള്ളിയുടെ ഒരു നല്ല പടം ഒന്ന് എടുത്തു നോക്കാമെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പടമൊന്നും പറയാൻ പറ്റിയതില്ല. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ പടങ്ങളുണ്ട്, പക്ഷേ അതാണ് കാര്യം. ഇപ്പം നോക്കുകയാണെങ്കിൽ ഫുൾ ഫൈറ്റ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊരു ഫാമിലി ഒരു വിജയുടെ പടത്തിന് പറയുമ്പോൾ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പണ്ടൊക്കെ വിജയുടെ പറഞ്ഞ ഇടിപ്പടമാണോന്ന് ചോദിക്കുകയാണ്. സത്യം പറഞ്ഞ ഒരു വിജയുടെ പടം എന്ന് ഇപ്പോൾ പറയുമ്പോൾ ഏതൊരാൾ പറയുമ്പോൾ ഇടിപടം ആണ് മനസ്സിൽ വിചാരിക്കുക, ഫൈറ്റും കാര്യങ്ങളും അല്ലേ. പിന്നെ രജനീകാന്തിൻ്റെ പടം എന്ന് പറയുമ്പോൾ രജനീകാന്ത് പണ്ട് അങ്ങനെയാണോ ഇപ്പം അന്നോട്ട് അങ്ങനെ. ഇപ്പോൾ പുള്ളി ജയിലർ തൊട്ട് ആ ഒരു ടൈപ്പ് പിടിക്കാൻ നോക്കിയിട്ടുണ്ട്, അതങ്ങനെ. അപ്പോൾ ഇത് ഞാൻ ഫാൻ ഫൈറ്റിനൊന്നും ആക്കി പറഞ്ഞതല്ല. ഇവരുടെ സിനിമകളൊക്കെ ഞാൻ ഈ വിജയ് സൂര്യ എന്ന സാധനം ഇപ്പോൾ നമ്മൾ ഇത് എന്ത് ടെലിഗ്രാം ഇൻസ്റ്റാഗ്രാം തുറന്നാൽ മൊത്തം ഇതാണ്, വിജയ് സൂര്യ വിജയ് സൂര്യ, കങ്കുവ ഗോട്ട് കങ്കുവ ഗോട്ട്. ഞാൻ മടുത്ത് ഈ സാധനമേ, ഭ്രാന്ത് കുറേ നേരേ. അപ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരുടെ സിനിമ ഇറങ്ങട്ടെ. എന്തായാലും നമ്മുടെ വിജയുടെ പുതിയ പടം എന്നൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയത്തിന് മുൻകൂട്ടി എന്തൊക്കെ ഭയങ്കര ഇതായിരിക്കും പറയണ്ട. അപ്പോൾ സൂര്യയുടെ Suriya 44 ഇപ്പോൾ അത് കഴിഞ്ഞാലും പുള്ളി ഇപ്പോൾ അതിനകത്ത് കൺബാക്ക് കളക്ഷൻ പണ്ടത്തെ കളക്ഷനൊക്കെ വരാൻ പറ്റിയാലും പുള്ളി വീണ്ടും വെറൈറ്റി പടങ്ങൾ തപ്പി പോണ ആളാണ്, വീണ്ടും സ്ലോപ്പ് ഉണ്ടാവും എന്ന് കരുതി അങ്ങനൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇവരെങ്ങനെയാണോ അതുപോലെ തന്നെ ഇവർ പോവുള്ളൂ. അപ്പോൾ ബൈ.